ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ വീട്ടിൽ ഇടിയപ്പമൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മളല്ല ചിലരൊക്കെ കളയാണ് പതിവ് അല്ലേ? ഓ, ഇത് വേസ്റ്റായി ബാക്കിയായി, ഇനി ആര് കഴിക്കാനാന്ന് പറഞ്ഞിട്ട് അങ്ങ് കളയും. എന്നാലേ ഇനി കളയണ്ട കേട്ടോ, നമുക്കതുകൊണ്ടൊരു സൂത്രം ചെയ്യാം. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഇടിയപ്പം വേണ്ടാന്ന് പറയുന്ന കുട്ടികൾ ഇത് വാരി വാരി തിന്നോളും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അതിനായിട്ട് ഇടിയപ്പം ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാം. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഈ പിച്ചി എടുക്കാന്നൊന്നും പറയാറില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതങ്ങനെ എന്തോ വായിലങ്ങനെ വന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇടിയപ്പം ഇങ്ങനെ നന്നായിട്ട് വേർപെടുത്തി നൂല് പോലെ ആക്കി എടുക്കുക. അപ്പോൾ അതാ എല്ലാ ഇടിയപ്പവും ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ആവി വന്ന് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒരുപാടങ്ങ് വെന്തതല്ലേ, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഒരു സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് നെടുകെ കീറിയതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. 2 മുട്ട പൊട്ടിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് അടിച്ച് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാൻ ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കും. കടുക് ഇഷ്ടമില്ലാത്തവർ കടുക് പൊട്ടിക്കണ്ട. പാൻ ചൂടാവുമ്പോൾ സവോളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം സവോളയും പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഗരം മസാലപ്പൊടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമില്ലെങ്കിൽ അതും ഒഴിവാക്കാം. ഇനി ഇതൊക്കെ ഒരു ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതിൽ തന്നെ ഈ പാനിൽ തന്നെ മുട്ട ഒഴിച്ചു കൊടുത്ത് അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഇങ്ങനെ ചിക്കി പരത്തി, എന്താ പറയുക, കൊത്തിപ്പൊരി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ കൊത്തിപ്പൊരി ആക്കിയിട്ട് അതിൽ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ എല്ലാം ഒരു പാത്രത്തിൽ തന്നെ പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ വളരെ എളുപ്പമാണിത് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ മുട്ടയും റെഡി ആയിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഇടിയപ്പം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് ഒരു ഇടിയപ്പം നൂഡിൽസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ സവാള വഴറ്റുന്ന സമയത്ത് ടൊമാറ്റോ സോസോ സോയാ സോസോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. കുട്ടികൾക്ക് കാണുമ്പോഴായാലും കഴിക്കുമ്പോഴായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ അവൻ മോൻ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഇങ്ങനെ തന്നെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇനി ഇടിയപ്പം ബാക്കി വരുമ്പോൾ ആരും എടുത്ത് കൊണ്ടുപോയി കളയണ്ട. നല്ല അടിപൊളിയായിട്ടൊരു ഡിഷ് ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക റെസിപ്പിയൊക്കെ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.